തിരുവനന്തപുരത്ത് വ്യാജ ration card നിർമ്മിച്ചു നൽകിയ കമ്പ്യൂട്ടർ സെന്റർ ഉടമ പിടിയിൽ. ബീമാപള്ളി സ്വദേശി ഹസീബ് ഖാനാണ് പിടിയിലായത്. നൂറ്റി നാൽപ്പത്തിയാറ് വ്യാജ പിങ്ക് ration card നിർമ്മിച്ച കേസിലാണ് അറസ്റ്റ്. ഹരിമോഹൻ വിവരങ്ങളുമായി. ഹരിമോഹൻ, എങ്ങനെയാണ് ഇയാൾ പിടിയിലായത്? എപ്പോൾ തുടങ്ങിയതാണ് ഈ വ്യാജ ration card നിർമ്മാണം?
ഈ ഭക്ഷ്യവകുപ്പിന്റെ I T ശൃംഖലയിൽ കടന്നു കയറി അനുമതി ആ, നേടിയെടുക്കുക നേടിയെടുക്കുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഈ റേഷൻ കാർഡുകൾ ആ, വ്യാജമായി നിർമ്മിക്കുകയായിരുന്നു ഇയാൾ ചെയ്തത്. അതായത് മാസങ്ങൾക്ക് ശേഷമാണ് ഇത് കണ്ടെത്തുന്നത് തന്നെ. അങ്ങനെയാണ് ഇതിൽ ആ, ഒട്ടനവധി പേർ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലായത്. ഇപ്പോൾ പിടിയിലായിട്ടുള്ള ഈ ഹസീബ് ഖാൻ, അതായത് കമ്പ്യൂട്ടർ സെന്റർ ഉടമയായിട്ടുള്ള ഹസീബ് ഖാൻ കേസിലെ നാലാം പ്രതിയാണ്. ആ, നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട സഹദ് ഖാൻ എന്ന് പറയുന്ന റേഷൻ കട ലൈസൻസിയെ ആ, വഞ്ചിയൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതായത് മുൻഗണന ഇതര വിഭാഗത്തിലുള്ള ആ, ഈ വെള്ള നീല കാർഡ് ഉടമകളിൽ നിന്ന് പണം വാങ്ങിച്ചുകൊണ്ട് കാർഡിലേക്ക് മാറ്റാം, എ- എ- പിങ്ക് ആ, കാർഡിലേക്ക് മാറ്റാം എന്ന് എന്നുള്ള രീതിയിലാണ് ആ, ഇത് ഇവരിൽ നിന്ന് പണം വാങ്ങിയതും പിന്നീട് തുടർന്ന് വ്യാജ കാർഡുകൾ നിർമ്മിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ration card മാനേജിംഗ് സിസ്റ്റത്തിലെ ഡേറ്റാബേസ് മുഴുവൻ ചോർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഈ വലിയൊരു സംഘം പ്രവർത്തിച്ചിരുന്നതെന്നും പോലീസ് കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾ ഇത്രയും ദിവസം, അതായത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇയാൾ ഒളിവിലായിരുന്നു. ആ, ഇപ്പോഴാണ് ഇയാളെ തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ആ, ഒളിസങ്കേ ഒരു ഒളിസങ്കേതത്തിൽ നിന്ന് ഇയാളെ പിടികൂടിയിട്ടുള്ളത്. ഇനിയും ഈ കേസിൽ കൂടുതൽ പ്രതികളുണ്ട് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് റേഷൻ ആ, ആ, മ, മ, ഏ, ഭക്ഷ്യവകുപ്പിന്റെ ആഭ്യന്തര വിജ- വിജിലൻസ് കൂടി അന്വേഷണം നടത്തുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആദ്യഘട്ടത്തിലൊക്കെ തന്നെ ആ, ഈ ഡേറ്റാബേസിൽ നിന്ന് ചോർച്ചയുണ്ടായി എന്നുള്ള കാര്യമൊക്കെ അവർ സ്ഥിരീകരിക്കുന്നുണ്ടായിരുന്നു. പാസ്വേഡ് അടക്കമുള്ള വിവരങ്ങൾ ചോർത്തിക്കൊണ്ടായിരുന്നു ഇവരുടെ നടപടി എന്ന് തന്നെ പറയുന്നു. ഒപ്പം തന്നെ ഈ വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർ കൂടി ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴുള്ള ഒരു നിഗമനം എന്ന് പറയുന്നത്. ഈ ഉദ്യോഗസ്ഥർ ആണ് ഈ പാസ്വേഡും ഡേറ്റാബേസും അടക്കമുള്ള കാര്യങ്ങൾ ആ, ഇവർക്ക് ചോർത്തി കൊടുക്കുന്നത്. ഇവർക്ക് അതിനുവേണ്ടിയുള്ള കമ്മീഷൻ പണം ലഭിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളത് കൂടി ആ, വിവരമുണ്ട്. ഇനിയിപ്പോൾ ഇതിന്റെ മറ്റ്, അതായത് ഉദ്യോഗസ്ഥരെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള അന്വേഷണം കൂടി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.
ശരി,
കഴിഞ്ഞ ജൂൺ മുതൽ ആ, ഏകദേശം ഒരു വർഷത്തോളം ഈ തട്ടിപ്പ് തുടർന്നു എന്ന് കൂടി മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സ്മൃതി.
ഹരിമോഹനാണ് വിവരങ്ങൾ നൽകിയത്.